ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഏഴാം ക്ലാസ്സിലെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന അക്ബർ കക്കട്ടിലിൻ്റെ ചെറുകഥയുടെ ആശയമാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ കഥയുടെ ആശയം നോക്കാം. യോഗം തുടങ്ങാറായി. കഥാനായകൻ യോഗത്തിന് പോകാനായി കുളിച്ചൊരുങ്ങുകയാണ്. അപ്പോഴാണ് ഉമ്മ പറയുന്നത് കിണറ്റിൽ പൂച്ച വീണ കാര്യം. അപ്പോൾ അതിനെ എങ്ങനെ എടുക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കുന്നു. അപ്പോൾ ഉമ്മ പറയുകയാണ്, ഇവനെ കൊണ്ട് ഒന്നിനും ആവില്ല, വെറുതെ പ്രസംഗിച്ച് നടക്കാനല്ലാതെ. ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേനെ. അപ്പോൾ ഉമ്മ പറയാണ്, കഥാനായകന് പ്രസംഗിച്ച് നടക്കാനും വെറുതെ തിയറി പറയാൻ വേണ്ടി മാത്രമേ അറിയുള്ളൂ, പ്രാക്ടിക്കലായിട്ടൊന്നും അറിയില്ല. പൂച്ചയെ എടുക്കുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമാണല്ലോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊന്നും അറിയില്ല, വെറുതെ ഇങ്ങനെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് നടക്കാൻ മാത്രമേ അറിയുള്ളൂ. ഭാര്യ ഉണ്ടെങ്കിൽ എന്തെങ്കിലും വഴി കണ്ടെത്തിയേനെ എന്ന് പറയുകയാണ്. ഭാര്യയാണെങ്കിൽ പറമ്പിൽ പണി നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, പണിയെടുക്കുന്നത് നോക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ ഒരു ഉപായം കണ്ടെത്തുകയാണ്. യോഗത്തിന് വിളിക്കാൻ വേണ്ടി വന്ന അനന്തനെയും കാസിമിനെയും വിളിച്ച് കാര്യം പറയാം എന്നാണ് ഉമ്മ പറയുന്നത്. അങ്ങനെ അവർ രക്ഷാപ്രവർത്തനം തുടങ്ങുകയാണ്. കാസിം തൊട്ടിയിട്ട് പൂച്ചയെ കയറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂച്ച വെള്ളത്തിൽ വീണു പോവുകയാണ്. ഇതെല്ലാം കണ്ട് നിരീക്ഷകനായി നോക്കി നിൽക്കുന്ന ബാബു പൂച്ചയുടെ രോമം വെള്ളത്തിൽ വീണാലുണ്ടാവുന്ന പ്രശ്നങ്ങളെപ്പറ്റി പറയുന്നു. അങ്ങനെയായാൽ വയറുവേദന വരുമെന്ന് ഉമ്മയും. കുട്ട കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം നടത്തി നോക്കുന്നു, എന്നിട്ടും നടക്കുന്നില്ല. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഗാനമേളയുടെ മാനേജർ അസ്വസ്ഥനായി. ഇവരുടെ സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞിട്ട് വേണം ഗാനമേള നടത്താൻ. അപ്പോൾ പൂച്ചയെ പിടിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സമയം വൈകുകയാണ്. അവസാനം അനന്തൻ കുടുക്കുമായി കിണറ്റിലിറങ്ങി ഒടുവിൽ പൂച്ചയെ പിടിക്കുകയാണ്. അങ്ങനെ അവർ ആ കൂട്ടായ പരിശ്രമത്തിലൂടെ ഒടുവിലവർ പൂച്ചയെ കരക്കെത്തിക്കുന്നു. അങ്ങനെ രക്ഷപ്പെട്ട പൂച്ച അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നു. നിരീക്ഷകനായിരുന്ന നിന്ന ബാബുവും രക്ഷാപ്രവർത്തനം നടത്തിയവരുടെ കൂടെ കൈകാലുകളൊക്കെ കഴുകി അവിടെ നിന്ന് പോകുന്നു. സമ്മേളന സ്ഥലത്തെത്തിയപ്പോൾ മൈതാനം വിജനമാണ്. സ്റ്റേജിനടുത്ത് ഒരു മൈക്ക് ഓപ്പറേറ്ററും അസിസ്റ്റൻറ്റും മാത്രം. മൈതാനത്ത് ഒരു പശുക്കുട്ടി. അപ്പോൾ ഓപ്പറേറ്റർ അവരോട് പറയുന്നു, എല്ലാവരുടെ കിണറ്റിലും പൂച്ച വീണിട്ടുണ്ട്, വിളിക്കാൻ ആൾ വന്നിട്ട് ഓരോരുത്തരും അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയുന്നു. ഇതാണ് നമ്മുടെ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്ന കഥയുടെ സംഗ്രഹം. കഥ നമ്മൾ കഥ പറഞ്ഞു വെക്കുന്നത് സ്വന്തം കാര്യം നോക്കാൻ കഴിയാതെ വെറുതെ വീമ്പ് പറഞ്ഞ് നടക്കുന്നവരെ പറ്റിയുള്ള പരിഹാസം കഥയിൽ തെളിഞ്ഞു നിൽക്കുന്നു. നമ്മൾ വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വീമ്പ് പറഞ്ഞ് മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി നടക്കുന്നവർ സ്വന്തം ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കാൻ കഴിയാതെ നിസ്സഹായരായി പോകുന്നു. ഇവിടെ കഥാനായകൻ ഇങ്ങനെയൊരു അവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു. അവിടെ ഉമ്മ പറയുന്നത് ശ്രദ്ധേയമാണ്. പ്രസംഗിച്ച് നടക്കാൻ മാത്രമേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല. അപ്പോൾ വെറുതെ പ്രസംഗിച്ച് നടക്കുന്നത് കൊണ്ട് കാര്യമില്ലെന്നും അറിവ് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗപ്പെടുത്താനും കൂടി കഴിയണം, പ്രായോഗിക തലത്തിലും കൂടി നമ്മൾ വിനിയോഗിക്കണം, വെറുതെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല എന്നുള്ള ഒരു വലിയ ആശയം ഈ കഥ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. അതേപോലെ ആദ്യം സ്വന്തം കാര്യം പരിഹരിച്ചതിന് ശേഷം നാട്ടുകാരുടെ കാര്യം പരിഹരിക്കാൻ പോകാം എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് കഥയുടെ ആഴങ്ങളിൽ നിന്ന് നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ്. എങ്കിലും പൂച്ചയെ രക്ഷിക്കാൻ വേണ്ടി വന്ന എല്ലാവരുടെയും കൂട്ടായ പരിശ്രമം നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. മാത്രമല്ല, നിരീക്ഷകനായി മാത്രം നിന്ന ബാബുവും എല്ലാവരോടൊപ്പം കൈകാലുകളൊക്കെ കഴുകി പോയത് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന്, സമൂഹത്തിന് വേണ്ടി ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു കളിയാക്കൽ അല്ലെങ്കിൽ ഒരു പരിഹാസം കൂടി ആണ് എന്ന് മനസ്സിലാക്കാം. ഇത്രയുമാണ് കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കയറ്റാം എന്നുള്ള കഥയെപ്പറ്റി നമുക്ക് പറയാൻ കഴിയുന്നത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ കഥയെപ്പറ്റി പറയാനുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും ലളിതമായ രസകരമായ ഒരു കഥ തന്നെയാണിത്. മറ്റൊരു വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.